ക്രിസ്തുവിൻ്റെ അനുയായികളായ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യതയുള്ള ചില സങ്കടങ്ങൾക്കും പരിഭവങ്ങൾക്കുമൊക്കെ ആശ്വാസമേകുന്ന ഒരു വചനഭാഗമാണ് സുവിശേഷം നമുക്ക് സമ്മാനിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗം. ഈ ലോകം നിങ്ങളെ ദ്വേഷിക്കും, കാരണം നിങ്ങൾക്ക് മുൻപേ അത് എന്നെ ദ്വേഷിച്ചതാണ്. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ, ശുശ്രൂഷാ മേഖലയിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കുമ്പോൾ ഒരുപാട് നന്മകൾ ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ട്. അത് ഇടവക ഭരണത്തിലായിരിക്കാം, കുടുംബജീവിതത്തിനിടങ്ങളിലായിരിക്കാം, സുഹൃത്ത് ബന്ധങ്ങളിലായിരിക്കാം. കുഞ്ഞുനാൾ മുതലേ തോളോട് തോൾ ചേർന്ന് ജീവിച്ച സൗഹൃദങ്ങളൊക്കെ ഇന്ന് ഒരുപാട് വിദൂരങ്ങളിലേക്ക് പോയ, ഒത്തിരി അകന്നുപോയ അനുഭവങ്ങളൊക്കെ ഉണ്ടാവാം. ഒരുപാട് സ്നേഹിച്ച സൗഹൃദങ്ങളൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ടാവാം. നമ്മുടെ ജീവിത ബന്ധങ്ങൾ, ജോലിയിടങ്ങളൊക്കെ ഒരുപാട് നന്മ ചെയ്തിട്ടും അവിടെയൊക്കെ സങ്കടം സമ്മാനിച്ച ഒരുപാട് വ്യക്തികളുമുണ്ടാവാം. സ്നേഹമുള്ളവരെ, നാം എന്നെങ്കിലുമൊക്കെ കണ്ണുനീരണിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ കാരണക്കാർ നാം ആരെ ഏറെ സ്നേഹിച്ചുവോ അവർ തന്നെയായിരിക്കും. നമ്മുടെ സമയവും നമ്മുടെ സൗകര്യങ്ങളും നമ്മുടെ സ്നേഹവും കഴിവുകളുമൊക്കെ ഏറ്റവും കൂടുതൽ അനുഭവിച്ചവരായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ കണ്ണുനീരിന് കാരണമാക്കിയതും. ഈശോ ഓർമ്മിപ്പിക്കുകയാണ്, നിന്റെ ജീവിത മേഖലയിൽ നന്മയുടെ പാതയിൽ നീ പോയപ്പോഴൊക്കെ സങ്കടത്തിന് കാരണമായിട്ടുണ്ടെങ്കിൽ ക്രിസ്തുവിനെ പ്രതി അവയൊക്കെ സഹിക്കണമെന്നും ദൈവത്തെ പ്രതി സഹിക്കുമ്പോൾ അതെല്ലാം അനുഗ്രഹമായിട്ട് മാറുകയാണ്. കാരണം ക്രിസ്തുവിൻ്റെ ജീവിതത്തിലും ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. അവനെ ഏറെ സ്നേഹിച്ച ശിഷ്യന്മാർ തന്നെയാണ് അവനെ ഒറ്റിക്കൊടുത്തതും തള്ളിപ്പറഞ്ഞതുമൊക്കെ. ജീവിത ഇടങ്ങളിലൊക്കെ സമാനമായ അനുഭവങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ അവിടെ പരാതി പറയാതെ, സങ്കടത്തിന് കാരണമാവാതെ ധൈര്യപൂർവ്വം മുമ്പോട്ട് പോകണമെന്ന്, നിനക്ക് കിട്ടിയ വിശ്വാസ പാരമ്പര്യങ്ങളൊക്കെ നന്മയിൽ സൂക്ഷിക്കുവാനും അത് പകുത്തു കൊടുക്കുവാനും ജീവിത പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്തു പോകാനുള്ള കൃപ തരുന്ന ഈശ്വര സാന്നിധ്യം കൂടെയുണ്ടെന്നുള്ള തിരിച്ചറിവിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹമുള്ളവരെ, ഓരോ കൂദാശയും അനുഗ്രഹം തന്നെയാണ്. ശുശ്രൂഷ മേഖലയിലൊക്കെ ആയിരിക്കുമ്പോൾ പരാതികളും പരിഭവങ്ങളുമൊക്കെ ഒന്നിനു പിറകെ ഒന്നായിട്ട് കടന്നു വരാം. പലപ്പോഴും നന്മയുടെ ആവരണമുള്ള തിന്മയും നമ്മിലേക്ക് കടന്നു വരാമായിരിക്കാം. അവയെല്ലാം പക്വതയോടെ തിരിച്ചറിഞ്ഞുകൊണ്ട് ക്രിസ്തു ഓർമ്മിപ്പിച്ച ഈ മുന്നറിയിപ്പ് എന്നും ജീവിതത്തിൽ കൊണ്ടുപോകാനായിട്ടും വചനത്തിൽ അടിയുറച്ച് ജീവിക്കുവാനും ക്രിസ്തുവിൽ ശരണപ്പെട്ട് ജീവിക്കുവാനും പരിശ്രമിക്കാം. നന്മ ചെയ്യുമ്പോൾ പ്രതിബന്ധങ്ങളുണ്ടാവാം. അവിടെയും പ്രതിബന്ധങ്ങളെ മറികടന്നു പോയിക്കൊണ്ട് എല്ലായ്പ്പോഴും ക്രിസ്തുവിൻ്റെ നന്മ പ്രഘോഷിക്കുവാനുള്ള ഓരോ അവസരത്തെയും വിനിയോഗിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.